നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു വലിയ പട്ടാള അട്ടിമറി അത് ചൈനയെ കാത്തിരിക്കുന്നു. ഇതൊരു ഗെയിം ചേഞ്ചറായ നീക്കത്തിലേക്ക് കടക്കുന്നു. എന്തുകൊണ്ടാണ് അവസാന നിമിഷം ഒരഴിച്ചുപണിക്ക് China തയ്യാറായിരിക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് ചൈനയിൽ നിന്നും പുറത്തു വരുന്നത്. ഇതിനിടയിലാണ് China മറ്റൊരു തലത്തിൽ അമേരിക്കയെ പോലും തോൽപ്പിക്കുന്ന രീതിയിലുള്ള വലിയൊരു കണ്ടുപിടുത്തത്തിലേക്ക് കടന്നിരിക്കുന്നു. ശബ്ദത്തിനെ പോലും ഭേദിച്ച് അതിലും അഞ്ചിരട്ടി വേഗത്തിൽ ശത്രുവിനെ തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു കരുത്ത് China വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. അതുകൊണ്ടാണോ അമേരിക്കയ്ക്ക് ആണവ രഹസ്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ആ ചൈനീസ് പൗരൻ വിവരങ്ങൾ കൈമാറിയത്? പല സംശയങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. ഇന്നത്തെ ആഗോള സൈനിക മത്സരത്തിൽ ആര് മുന്നിലെന്ന ചോദ്യം ഉയർന്നിരിക്കുന്ന ഘട്ടത്തിൽ, ആ പശ്ചാത്തലത്തിൽ ഉത്തരം വളരെ വ്യക്തമാണെന്നാണ് China ആവർത്തിക്കുന്നത്. ഒരേ ദിശയിലേക്ക് China വിരൽ ചൂണ്ടുന്നു. എന്നാൽ ആ വിരൽ ചവിട്ടിയൊടിക്കാനായി അമേരിക്ക പല തന്ത്രങ്ങളും മെനയുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ ചില സംഭവങ്ങൾ, അതിൽ ഏറെ നടുക്കമാണ് ലോകരാജ്യങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അതായത് ചൈനീസ് സൈന്യത്തിൽ വീണ്ടും ഒരു ഉന്നതതല അഴിച്ചുപണി നടത്തിയ വിവരം പുറത്തു വന്നിരിക്കുന്നു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ വിശ്വസ്തനും സെൻട്രൽ മിലിറ്ററി കമ്മീഷൻ വൈസ് ചെയർമാനുമായിട്ടുള്ള ജനറൽ ഴാങ് യൊക്ലിക്കെതിരെ ഗുരുതരമായ അഴിമതി ആരോപണം. അതിൽ പ്രധാനപ്പെട്ടത് ആണവ രഹസ്യ ചോർച്ച അടക്കം ആരോപിച്ചാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ ഗുരുതരമായ വിഷയം ലോകം തന്നെ നടുക്കത്തോടെ നോക്കിക്കാണുന്നു. പീപ്പിൾസ് ലിബറേഷൻ ആർമിയിലെ ഏറ്റവും മുതിർന്ന യൂണിഫോംഡ് ഓഫീസർ ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം മാത്രം, അത് ഴാങ് തന്നെയാണ്. എന്നാൽ ഴാങ് ആണവ രഹസ്യം ആർക്ക് ചോർത്തി നൽകി? അമേരിക്കയ്ക്കാണ് ചൈനയുടെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട അതീവ രഹസ്യ വിവരങ്ങൾ കൈമാറിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ഞെട്ടിക്കുന്ന ആരോപണങ്ങൾ ഇദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്നു. ഇയാളൊരു അമേരിക്കൻ ചാരനാണെന്നും China വിശ്വസിക്കുന്നു. ചൈനീസ് പ്രതിരോധ മന്ത്രാലയം അച്ചടക്ക ലംഘനത്തിനും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഔദ്യോഗികമായി മാത്രം. പക്ഷേ യാഥാർത്ഥ്യം അത് മറ്റൊന്നാണ്. ചൈനയുടെ ആണവായുധ പദ്ധതിയുമായി ബന്ധപ്പെട്ട core technical data general Zhang അമേരിക്കയ്ക്ക് ചോർത്തിക്കൊടുത്തു. അതിൽ China ഇനി ലക്ഷ്യം വെക്കുന്നതും അവരുടെ ആണവ പദ്ധതികളെക്കുറിച്ചുമുള്ള നിർണായകമായ വിവരങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് ഏറെ ശ്രദ്ധിക്കേണ്ടത്. സൈനിക ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന സ്ഥാനക്കയറ്റത്തിനായി വൻതുക കൈക്കൂലിയായി ഴാങ് വാങ്ങിയിട്ടുണ്ടെന്നും ആരോപണം ഉയരുന്നുണ്ട്. ഷീ ജിൻപിങ്ങിനെ തന്നെ ഏറ്റവും ഉറ്റ തോഴനായി, ഏറ്റവും അടുത്ത വിശ്വസ്തനായി അറിയപ്പെട്ട ആൾ കൂടിയായിരുന്നു ജനറൽ ഴാങ്. China വിയറ്റ്നാം യുദ്ധത്തിൽ ഇദ്ദേഹം പങ്കെടുത്തിരുന്നു.
അത്രയധികം ഉന്നത ബന്ധമുള്ള കരുത്തനായ ഒരു വ്യക്തി, പ്രസിഡന്റിൻ്റെ സന്തത സഹചാരി, അങ്ങനെയുള്ള ഒരാൾ ഇപ്പോൾ കുറ്റാരോപിതനായി മാറുമ്പോൾ ഏറെ സംശയങ്ങൾ തന്നെയാണ് ഉയരുന്നത്. ചൈനീസ് സൈന്യത്തിനുള്ളിൽ തന്നെ, പി എൽ എയിൽ തന്നെ സംഭവിക്കുന്നത് എന്തൊക്കെയാണ്? ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു വിഷയം, ഒരു പട്ടാള അട്ടിമറി ഒരുപക്ഷെ ചൈനയിൽ സംഭവിച്ചേക്കും. പ്രസിഡന്റിന് ഒരാപത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടൽ നടത്താനുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പലവിധ അഭ്യൂഹങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്നാൽ China ഇതിനെ പൂർണ്ണമായും തള്ളിക്കളയുന്നുണ്ട്. ഏഷ്യ സൊസൈറ്റി പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫെല്ലോ ആയിട്ടുള്ള നീൽ തോമസ് പറയുന്നതനുസരിച്ച് ഒരു മാധ്യമത്തിന് കൊടുത്ത റിപ്പോർട്ടിൽ ചൈനയുടെ ആണവ രഹസ്യങ്ങൾ ചോർത്തുക എന്നത് കനത്ത സുരക്ഷാ സംവിധാനങ്ങൾക്കിടയിൽ അങ്ങനെ എളുപ്പം നടക്കുന്ന ഒരു വിഷയമല്ല. അതും അമേരിക്കയ്ക്ക്. ഷീ ജിൻപിങ്ങിൻ്റെ അധികാരമുറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാനുള്ള, അവരെയൊക്കെ തന്നെ മെരുക്കാനുള്ള, അമർച്ച ചെയ്യാനുള്ള ഒരു നീക്കമായി ഇതിനെ നോക്കിക്കണ്ടാൽ മതി. ഷീ ജിൻപിങ്ങിന് ശേഷം ആര്? ഈ ചോദ്യം ഉയരുന്നുണ്ട്. ഒരുപക്ഷെ ഴാങ്ങിനെ ആയിരിക്കും ഏവരും പിന്തുണയ്ക്കുക എന്നുള്ള ഒരു സൂചന ഷീ ജിൻപിങ്ങിന് കിട്ടിക്കഴിഞ്ഞാൽ ഴാങ്ങിനെ ഒതുക്കാനുള്ള നീക്കമായി ഇതിനെ വിലയിരുത്താവുന്നതാണ്. മുൻ പ്രതിരോധ മന്ത്രി ലീ ഷാങ്ഫുവിനെ പുറത്താക്കിയതിന് പിന്നാലെയാണിപ്പോൾ സൈന്യത്തിൽ സൈന്യത്തിലെ തന്നെ രണ്ടാമനെതിരെ നടപടി സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഏകദേശം അൻപതോളം മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെയാണ് ഷീ ജിൻപിങ് ഇത്തരത്തിൽ ഇഷ്ടപ്പെടായികയുടെ പേരിൽ അഴിമതി എന്ന പേര് കാട്ടി നീക്കം ചെയ്തിട്ടുള്ളത്. ഏറെ ജാഗ്രതയോടെയാണ് ഇന്ത്യയും ഈ വിഷയത്തെ സമീപിക്കുന്നത്. എൽ എ സിയിലെ സൈനിക നീക്കങ്ങളിൽ ഏറെ നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊണ്ട നേതാവ് കൂടിയായിരുന്നു ജനറൽ ഴാങ്. ഇയാൾ പുറത്തായാൽ അതിർത്തിയിലുണ്ടാകുന്ന ചൈനയുടെ നയങ്ങളിൽ ഇനി മാറ്റം സംഭവിക്കുമോ? ഇതാണ് ഇന്ത്യയെ ആകുലപ്പെടുത്തുന്നത്. ചൈനീസ് സൈനിക നേതൃത്വത്തിലുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ടുകൾ പലപ്പോഴും നമുക്കും പല വിഷയങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അതിർത്തിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മഹാസമുദ്രത്തിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ China പിടിമുറുക്കുന്ന സാഹചര്യത്തിൽ പി എൽ എയുടെ നേതൃത്വത്തിലുണ്ടാകുന്ന ഈ മാറ്റങ്ങൾ നമ്മുടെ അതിർത്തി മേഖലയിലെ സുരക്ഷാ സന്നാഹങ്ങളെ പോലും ബാധിച്ചേക്കും, സമാധാന അന്തരീക്ഷത്തെ തകർത്തേക്കും. ചൈനീസ് സൈന്യത്തിൽ നടത്തുന്ന ഈ നീക്കത്തെ ഒരു യുദ്ധസജ്ജീകരണമായി, ഇന്ത്യയെ നേരിടാനുള്ള ഒരു തന്ത്രമായി ഈ ഘട്ടത്തിൽ പലരും വിലയിരുത്തുന്നുണ്ട്. എന്തായിരുന്നാലും അത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ആ ഘട്ടത്തിൽ പോലും അമേരിക്കയ്ക്കൊരു തിരിച്ചടി നൽകുന്നുവെന്നാണ് China ആവർത്തിക്കുന്നത്. അതാണ് നേരത്തെ പരാമർശിച്ച ശബ്ദത്തിൻ്റെ അഞ്ചിരട്ടി വേഗതയിൽ പറന്നെത്താൻ, ശത്രുവിൻ്റെ കണക്ക് കൂട്ടലൊക്കെ തന്നെ തെറ്റിക്കാൻ കഴിയുന്ന ഒരു ഹൈപ്പർസോണിക് ആയുധം ചൈനയുടെ പക്കലുണ്ടത്. മാക് ഫൈവിന് മുകളിൽ വേഗതയിലുള്ള അന്തരീക്ഷത്തിനുള്ളിൽ തന്നെ ദിശമാറ്റങ്ങൾ നടത്തി ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയുന്ന ഈ ആയുധങ്ങൾ ഇനി ആലോചനകൾ മാത്രമല്ല, മറിച്ച് യുദ്ധഭൂമിയിൽ തന്നെ ഇറക്കുമെന്നാണ് China പറയുന്നത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി ഏറെക്കാലത്തെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ഹൈപ്പർസോണിക് ഗവേഷണത്തിലും വിന്യാസത്തിലും China നിക്ഷേപം നടത്തിയത്. ഇന്ന് ലോകത്തെ തന്നെ അമ്പരപ്പിച്ച് ഏറ്റവും വിപുലവും വൈവിധ്യമാർന്നതുമായിട്ടുള്ള ഹൈപ്പർസോണിക് മിസൈൽ ആയുധ ശേഖരണങ്ങൾ ചൈനയുടെ പക്കലുണ്ട്. വേഗത, വിന്യാസത്തിൻ്റെ വ്യാപ്തി, സാങ്കേതിക മികവ്, സങ്കീർണത, അതിൻ്റെ വ്യാവസായിക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നീ മാനദണ്ഡങ്ങളൊക്കെ തന്നെ China കൈവരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആഗോള സൈനിക തുലാസിനെ തന്നെ പുതിയ ദിശയിലേക്ക് തിരിക്കുന്നു. ഹൈപ്പർസോണിക് യുഗത്തിലേക്ക് ലോകം കടക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ വേഗതയും ദിശയും നിർണ്ണയിക്കുന്നതിൽ China ഒരു പങ്കാളിയല്ല, മറിച്ച് China തന്നെയായിരിക്കും മാനദണ്ഡങ്ങൾ ഇനി നിർണ്ണയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ United States Department of Defence കോൺഗ്രസിന് സമർപ്പിച്ച വാർഷിക റിപ്പോർട്ട് തന്നെ ഇതിനെ എടുത്തു പറയുന്നതാണ്. ഹൈപ്പർസോണിക് ആയുധങ്ങളുടെ എണ്ണം, അവയുടെ വിന്യാസ സ്കെയിൽ, പിന്തുണയ്ക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ, ഈ പ്രധാനപ്പെട്ട മൂന്ന് മാനദണ്ഡങ്ങളിലും China മറ്റ് പ്രധാന സൈനിക ശക്തികളെക്കാൾ മുന്നിൽ തന്നെയാണെന്ന് അമേരിക്കൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ എടുത്തു പറയുന്നു. മാക് ഫൈവിന് മുകളിലുള്ള വേഗതയിൽ സ്ഥിരമായി പറക്കാൻ കഴിയുന്ന മിസൈലുകളുടെ ഒരു വലിയ ശേഖരം തന്നെ ചൈനയുടെ പക്കലുണ്ട്. ഈ മുന്നേറ്റത്തിൻ്റെ യഥാർത്ഥ ശക്തി ചൈനീസ് പ്രതിരോധ വ്യവസായത്തിൻ്റെ അസാധാരണമായൊരു സമഗ്രത കൂടിയാണ് എടുത്തു കാട്ടുന്നത്. ഒരൊറ്റ വിഭാഗത്തിൽ ഒതുങ്ങാതെ ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്നും ക്രൂയിസ് സംവിധാനങ്ങളിലേക്കും വായുവിൽ നിന്നും വായുവിലേക്കുള്ള പ്രഹരശേഷിയിൽ നിന്നും വായുവിൽ നിന്നും ഉപരിതലത്തേക്കും ഉപരിതലത്തിൽ നിന്നും വായുവിലേക്കുമുള്ള മൾട്ടി ഡൊമൈൻ ആക്രമണ സംവിധാനങ്ങൾ, അതീവ സങ്കീർണമായ ഹൈപ്പർസോണിക് ആയുധങ്ങൾ, ഇങ്ങനെയൊക്കെ തന്നെ ചൈനയുടെ പക്കൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഇതിൻ്റെ ആഴവും വ്യാപ്തിയുമാണ് ഹൈപ്പർസോണിക് യുഗത്തിൽ ചൈനയെ മറ്റെല്ലാ സൈനിക ശക്തികളിൽ നിന്നും ഏറെ വ്യത്യസ്തരാക്കുന്നത്. ഹൈപ്പർസോണിക് മിസൈലുകളുടെ പ്രത്യേകത മാത്രമല്ല വേഗത. പ്രവചനാതീതമായിട്ടുള്ള പാതകളിലൂടെ സഞ്ചരിക്കാനും അന്തരീക്ഷത്തിനുള്ളിൽ തന്നെ ദിശമാറ്റങ്ങൾ നടത്താനും ഇവയ്ക്ക് കഴിവുണ്ട്, അപാര കഴിവ്. ഇതാണിതിനെ അതീവ അപകടകരമാക്കുന്നത്. ഇന്നുള്ള മിക്ക മിസൈൽ പ്രതിരോധ ശൃംഖലകളെയും വെല്ലുവിളിക്കുന്നതും ഈ വിഷയം തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha.